നന്ദ തയ്യത്താരാ താതിനന്ദ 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 തയ്യത്താരാ താതിനന്ദ താ അതിനന്ദ തയ്യത്താരാ താതിനന്ദ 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 തയ്യത്താരാ. എറണാകുളം ബസ് സ്റ്റോപ്പിലെ എറണാകുളം ബസ് സ്റ്റോപ്പിലെ ബസ്സു കാത്തു നിന്നിരുന്ന ഒറ്റക്കണ്ണൻ പത്രോസു ചേട്ടന്റെ മറ്റേ കണ്ണും പോയി തകാതിത്തൈ താതിനന്ദ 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 തയ്യത്താരാ താതിനന്ദ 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 തയ്യത്താരാ. എറണാകുളം ബസ് സ്റ്റോപ്പിലെ ബസ്സു കാത്തു നിന്നിരുന്ന ഒറ്റക്കണ്ണൻ പത്രോസു ചേട്ടന്റെ മറ്റേ കണ്ണും പോയി തകാതിത്തൈ താതിനന്ദ.
വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആയിക്കണ്ണാലെ കഴകും നമ്പിളിക്കുഞ്ഞോളെ അഞ്ചന പർവിതം പോലെ മങ്കാ കിടപ്പ് കാണുന്നേ. അഞ്ചാന മണി കട്ടിലമ്മേ നല്ല പഞ്ഞാണിത്തെ മെത്തേമേ അഞ്ചന പർവിതം പോലെ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കൂടിയായിരുന്നു തൃച്ചാറ്റുകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച്. അന്ന് ഏകദേശം ഒരു പത്ത് നൂറിലധികം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം നമ്മൾ വീണ്ടും കൂടി, എണ്ണം കുറഞ്ഞു. ഈ വർഷം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടി അങ്ങനെ കുറഞ്ഞു. ഇനി ഒരു പക്ഷേ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളൊക്കെ പാസ്പോർട്ടൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളങ്ങ് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. കാരണം നമുക്ക് ഈ ഭൂമിയിലെ ജീവിതത്തിലുള്ള ദിവസങ്ങൾ ഇനി എണ്ണപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും ഈ ഓർമ്മ നമ്മളിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വരാതിരുന്ന ചില മുഖങ്ങൾ ഇവിടെയുണ്ട്. അവരൊക്കെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടണം. ഇപ്പൊ തന്നെ എല്ലാവരും പരിചിതരാണെങ്കിൽ പോലും ചിലരൊക്കെ അതാരാണ് ഇതാരാണ് എന്നൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ മുന്നോട്ട് വന്ന് നമുക്കൊരു പരിചയപ്പെടൽ ആവശ്യമാണ്. ഈ സമയം അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്.
അവസരം ഒരുക്കി കിട്ടിയിരിക്കുന്നത്. ഇതിൽ ചിലരൊക്കെ തമ്മിൽ പരിചയമുള്ളവരുണ്ട്, പരിചയം പുതുക്കേണ്ട കക്ഷികളുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു രീതിയെ, അതുകൊണ്ട് ഞാൻ ആദ്യം ഇസുദ്ദീൻ.
ബഹുമാന്യരെ, എല്ലാവരെയും വീണ്ടും ഇതുപോലെ ഒന്ന് കാണാൻ അവസരമുണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്റെ പേര് ഇസുദ്ദീൻ എന്നാണ്. ഞാൻ പോലീസ് സ്റ്റേഷന്റെ കിഴക്കുവശം വേമ്പനാട്ട് കായലിന്റെ അടുത്താണ് താമസിക്കുന്നത്.
പാട്ട് പാടുന്നതിന് മുമ്പ് സംസാരിച്ചില്ല.
അമ്മ എന്ന കവിത അരുൺ കെ പി എഴുതിയതാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പകരം നമ്മളെ സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും ദൈവം കണ്ടെത്തിയ ഭൂമിയിലെ മാലാഖമാരാണ് അമ്മമാർ. നമ്മുടെ ജീവിതത്തിലെ സുവർണകാലം എന്ന് പറയുന്നത് അച്ഛനും അമ്മയുടെയും കൂടെ ജീവിക്കുന്നതാണ്. അപ്പം അമ്മയെക്കുറിച്ച് ഒരു നിലവിളക്കുപോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോലോർമ്മതൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കുപോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോലോർമ്മതൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ.
പാദങ്ങളിടറാതെ ഇരുൾവഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നും അമ്മ. ജീവിതപ്പാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെന്റെ അമ്മ. പാദങ്ങളിടറാതെ ഇരുൾവഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നും അമ്മ. ജീവിതപ്പാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെന്റെ അമ്മ. സഹചരുടെ സങ്കടം നെഞ്ചിലേറ്റുരുകുന്ന മെഴുകുതിരിയായിരുന്നമ്മ. സഹചരുടെ സങ്കടം നെഞ്ചിലേറ്റുരുകുന്ന മെഴുകുതിരിയായിരുന്നമ്മ. വലതുകൈ ചെയ്യുന്നതിടതുകരമറിയാതെ നന്മകൾ വിളി വിളയിച്ചൊരമ്മ. വലതുകൈ ചെയ്യുന്നതിടതുകരമറിയാതെ നന്മകൾ വിളയിച്ചൊരമ്മ. അക്ഷരക്കൂട്ടുചേർത്താദ്യം മൊഴിഞ്ഞ വാക്കമ്മയെന്നായിരുന്നല്ലോ. ജീവിതാന്ത്യത്തിലെ അവസാന ശബ്ദവും അമ്മയെന്നല്ലാതെയാമോ? അക്ഷരക്കൂട്ടുചേർത്താദ്യം മൊഴിഞ്ഞ വാക്കമ്മയെന്നായിരുന്നല്ലോ. ജീവിതാന്ത്യത്തിലെ അവസാന ശബ്ദവും അമ്മയെന്നല്ലാതെയാമോ? ഒരു മഴക്കാലത്ത് മറുവാക്കു പറയാതെ പടിയിറങ്ങിപ്പോയൊരമ്മേ. ഒരു മഴക്കാലത്ത് മറുവാക്കു പറയാതെ പടിയിറങ്ങിപ്പോയൊരമ്മേ. മിഴികളിൽ പെരുമഴക്കാലമാണിപ്പോഴും അമ്മയെ ഓർത്തിരിക്കുമ്പോൾ. മിഴികളിൽ പെരുമഴക്കാലമാണിപ്പോഴും അമ്മയെ ഓർത്തിരിക്കുമ്പോൾ. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിലീ അമ്മതൻ മകളായി പിറപ്പതേ പുണ്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിലീ മലയാള മണ്ണിൽ പിറക്കിലോ ധന്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിലീ അമ്മതൻ മകളായി പിറപ്പതേ പുണ്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിലീ മലയാള മണ്ണിൽ പിറക്കിലോ ധന്യം.
ദൈവമാക്കി കുടവറ്റ കീഴിലെ മലയാള.